ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോ മുന്തസിത്താന്റെ അടുത്താട്ടുള്ളത്. അപ്പോഴേ പിന്നെ ഇന്ന് എത്ര മുട്ടന്റെ ഏതാ?
ഇന്ന് 200 കോഴിമുട്ട.
200 കോഴിമുട്ടന്റെ എന്താണ് മുട്ടമാല, മുട്ട സുർക്ക പുഡിംഗ് ഉണ്ടാക്കൂലേ?
മുട്ടമാല, മുട്ട സുർക്ക. പുഡിങ് ഉണ്ടാക്കും.
അപ്പോ പിന്നെ അടുക്കളയിൽ കണ്ട് പോട്ടോ അല്ലേ?
ഓ,
എനിക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ആ മുട്ടമാല, മുട്ട സുർക്ക നമ്മളെ പരപ്പനങ്ങാടി സ്റ്റൈൽ തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഏതാണ് സ്റ്റൈല്?
തയ്യാറാക്കണം. ആ, അത്
ഞാൻ അവരെ കണ്ടിട്ട് പറയട്ടെ അല്ലേ? നമുക്ക് തുടങ്ങാം അല്ലേ?
ആ,
പിന്നെ 200 കോഴിമുട്ട ഉണ്ടാവും ഇപ്പൊ ഇത്?
ഇത് പിന്നെ ഇപ്പൊ ഉണ്ടാക്കാനുള്ളതേ കൊടുന്ന് വെച്ചിട്ടുള്ളൂ, ബാക്കി ഫ്രിഡ്ജിലുണ്ട്. അതിന്റെ ഉണ്ണി പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം.
ആ അല്ലാണല്ലേ? ഓക്കെ. ഫ്രിഡ്ജിൽ വെച്ചാൽ ഉണ്ണി പൊട്ടൂലല്ലേ?
പൊട്ടൂല.
Okay okay. അപ്പോ എന്നാ നമുക്ക് പിന്നെ ഇത് വെള്ളത്തില് വെള്ളം പിന്നെ
ആ, കോഴിമുട്ട ഒന്ന് ആദ്യം വാഷ് ചെയ്തെടുക്കണം.
ആ വാഷ് ചെയ്യണമല്ലോ. Okay okay. നമുക്ക് നല്ല തുടങ്ങാം. എങ്ങനെയാണ് ഇപ്പൊ സ്റ്റാർട്ടിങ്?
ആദ്യം കോഴിമുട്ട വെള്ള വേറെ, മഞ്ഞ വേറെ.
ആ എന്നാ ഓക്കെ ഓക്കെ. നമുക്കെന്നാ ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതേപോലെ ഇങ്ങനെ ഉടയാതെ കിട്ടൂല്ലേ?
ആ,
ഇത് കൂടാതെ ഏറ്റവും നിങ്ങളെ ഉണ്ടാക്കിയിട്ട് ആളുകൾ അടിപൊളി എന്ന് പറയുമല്ലോ, അതെന്താണ് ആ വിഭവം എന്താണ്?
എല്ലാ ശർക്കര വിഭവങ്ങളും എല്ലാ ഐറ്റംസുകളും എന്താ ചെയ്യാത്തതെന്ന് ചോദിക്കണം.
ആ ആ ആ ഈ എന്താ സ്പൂണ് വേണം അങ്ങോട്ട് കോരിയിടാൻ? വേണ്ടല്ലേ?
അല്ല അല്ല, അത് കയ്യന്നെ ഉപയോഗിക്കണം.
കയ്യന്നെ ഉപയോഗിക്കണം അല്ലേ? സ്പൂണിലെടുത്ത് പൊട്ടി പോകൂലേ?
പൊട്ടിപ്പോവും.
അപ്പൊ പൊട്ടാതെ നല്ല പണിയൊന്ന് ചെയ്ത് നമുക്കൊന്ന് കാണാലോ ഇങ്ങനെ. ആ അപ്പൊ ഇത് പൊട്ടാതെ കിട്ടുന്നത് നമുക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതിന്റെ രഹസ്യം എന്താന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പൊ കൊണ്ടുവന്നിട്ട് ആദ്യം തണുപ്പിക്കണോ അല്ലെ?
അതെ.
അപ്പൊ മുട്ട ഇന്നലെയാണോ കൊണ്ടുവന്നത്?
ആ, കോഴിമുട്ട ഇന്നലെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത് ഇങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ച്.
ആ,
അപ്പൊ ഇങ്ങനെ പൊട്ടാതെ കിട്ടും.
ഇത് കോട്ടൺ തുണിയിൽ കുഞ്ചി വേറാക്കിയിട്ട് നല്ലോണം കുഞ്ചി ഇങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക.
ആ ആ അതിന് പിഴിഞ്ഞെടുക്കണത് എന്ന് വെച്ചാല് അത് ശരിക്കും പൊട്ടി നല്ല ലൂസായിട്ട് വരാനല്ലേ?
അല്ല, ആ ആ അതെ, അതിലത്തെ ആ പാട ഒഴിവാകണം.
ആ പാട ഒഴിവാകണം.
ആ, കുഞ്ചിമുള്ള.
ആ ആ അപ്പൊ കുഞ്ചി ശരിക്കും അടിച്ചാ പോരാ, ഇതേപോലെ തന്നെ ചെയ്യണം അല്ലെ?
ആ
അതിന്റെ ഉള്ളില് പാടുണ്ട് കുഞ്ചിന്റെ ഉള്ളില്, അത് ഒഴിവാകണോ അല്ലെ?
ആ ആ
അപ്പൊ നമുക്കിത് പിഴിഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര പാടുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് കാണിച്ചു തരണം കേട്ടോ.
ഓ,
ഇതിൽ വേസ്റ്റ് എത്ര വരുന്നുണ്ട്, മഞ്ഞ കുഞ്ചിയിലും വേസ്റ്റ് ഉണ്ട് എന്നാ പറയുന്നത്. അത് എത്ര ഉണ്ട് എന്നുള്ളത് നമുക്കൊന്ന് കാണാം.
ഉണ്ടാ പാട. ഇത് എന്തായാലും അതിലുണ്ടായാലും അത് വൃത്തിയിൽ കിട്ടൂല.
കിട്ടൂല. അപ്പൊ ഇത് ഒഴിവാക്കണം.
ആ,
അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഈ പ്രവൃത്തി ചെയ്തത് അല്ലേ?
ഉം.
പിന്നെ അടുത്ത പരിപാടി.
അടുത്ത് ഇനി ഇത് മുട്ടമാല ഉണ്ടാക്കാന് സീറുണ്ടാക്കണം, പഞ്ചസാര സീറ്, സിറപ്പ്
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ
പാത്രമാണ്.
ഓക്കെ ഓക്കെ. ഇട്ടോളൂ ഇട്ടോളൂ. ഇത് പഞ്ചസാര അളന്നിട്ടാണ് അളവ് അല്ലേ? ഇത് എന്താണ് ഇത് ഈ അളവിനെന്താ പറയാ? മഗ്ഗ?
മഗ് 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 മതി, ഒറ്റ മഗ് മതി.
ഒരു മഗ് മതി. Okay okay okay. 20 കോഴിമുട്ട കാണും. ശരി ശരി. ഇനി അത് പഞ്ചസാര സീറായി വരണം അല്ലേ?
ഓ,
ഓക്കെ. ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കോ?
വേണ്ട വേണ്ട വേണ്ട, പഞ്ചസാര ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മതി, അത് മതി.
ആ
ഇനി താനെ.
ആ താനേ ആയി. അടുത്തെന്താണ്?
ഇനി ഇത് മഞ്ഞക്കുരു ബോക്സിലേക്ക് ആക്കുക.
Okay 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 okay.
ഓക്കെ ഓക്കെ, അതാണ് പരുവം അല്ലേ? നൂൽപ്പരുവം അല്ലേ?
ആ, നൂൽപ്പരിവാവണം.
പരിപാടി അല്ലേ? ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ചെയ്യട്ടെ?
ആ ഗ്ലാസ് വെള്ളം അടുത്ത് തന്നെ വെക്കണം അല്ലേ? ആ വെള്ളം എടുക്കാൻ പോയാല് സംഭവം പണി പാളും അല്ലേ?
ആ, വേണം വേണം. ആ, ഓ, ആ ആ
ആ, ഇതാണ് ഇതിന്റെ ടൈമിംഗ് ആണ് മെയിൻ അല്ലേ?
ആ.
ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് അല്ലേ? അപ്പൊ ഓരോ ടൈമിലും ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കണം,
ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ഓരോ 2 സ്പൂണ് വെള്ളം അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കണം.
ഒഴിക്കണം അല്ലേ? ഓ okay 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 okay. അപ്പൊ ഇതിങ്ങനെ ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് അല്ലേ?
ഓ,
Okay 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 okay. ചിക്കി എടുക്കുക എന്നുള്ളതും
അതൊന്ന് ചൂടാറിയിട്ട് ഒന്ന് കയ്യിലിട്ടിട്ട് പതുക്കെ ആ വേറാക്കി എടുക്കുക.
പതുക്കെ ഇതാക്കി. ഓ ഓക്കെ. ആ, ഇത് നിങ്ങൾ ആദ്യം റെഡിയാക്കി വെച്ചതാണല്ലേ?
ആ ആ,
ആ ഓക്കെ ഓക്കെ. 20 മുട്ടന്റെ അല്ല അല്ലേ? അത് ശരിക്കും എത്ര മുട്ട ഉണ്ടാവും? അത് 50 മുട്ട ഉണ്ടല്ലേ?
ഇത് 50 50 മുട്ട.
എന്നാ ഒന്ന് എന്താണ് അത് ഇങ്ങനെ?
ഇതൊന്നിങ്ങനെ വേറാക്കണം.
ആ, ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പരിപാടി അല്ലേ? ഇത് ശരിക്കും പ്രസ് ചെയ്യാനും പാടില്ല. ഒന്ന് കാണിക്കുമോ?
ആ, ഒന്ന് സോഫ്റ്റായിട്ട് ആക്കാനേ പാടുള്ളൂ.
അത് അധികം പ്രസ് ആ ആ ആക്കാനേ പാടുള്ളൂ.
അപ്പോഴത് വേറെ വേറെ നിൽക്കുള്ളൂ.
ആ ആ ആ ആ ആ ആ. ഇതിന്റെ പേര് മുട്ടമാല.
മുട്ടമാല.
ഇനി നമുക്ക് അടുത്ത മുട്ട സുർക്കയിലേക്ക് പോവാം അല്ലേ?
ഓക്കെ.
Okay okay
മുട്ടസുർക്ക് ഒഴിക്കാനുള്ള ട്രേ.
ഓക്കെ. ഇത് ഓരോ ഓൾസ് ആണ് അല്ലേ?
ആ, അതതിലുമേലെ ആദ്യം ഉള്ളതാ.
ആ ഓൾസ് ആണ്, വൈറ്റൊന്നല്ല.
അതിങ്ങനെ തൂക്കിടാൻ വേണ്ടിയിട്ട്.
ആ, അങ്ങനെയുള്ള ഓൾസ് ആണ്. ഓക്കെ, വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോ പറഞ്ഞോളൂ.
ഇത് നമ്മളാ മഞ്ഞയിൽ മാറ്റി വെച്ച വൈറ്റാണ്.
വൈറ്റ് ആണ്. ഓക്കെ.
ഇതിൽ മഞ്ഞ ഉണ്ടാക്കിയ പഞ്ചസാര സീറാണിത്.
ആ സീറയെ തന്നെയാണ് ഉണ്ടാക്കുക അല്ലേ?
ആ, ഇത് ഇതിലേക്ക് ആവശ്യത്തിന് ചേർക്കുക.
അപ്പോൾ ആ ചേർക്കാം, എന്നാ ചേർത്തോളൂ. നല്ല ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സീറയാണ് അല്ലേ?
ഇത് ആവശ്യത്തിന് ഇതിലേക്ക് ആഡ് ചെയ്യുക.
ഓക്കെ. മധുരത്തിനനുസരിച്ച് ഒരാൾക്ക് എത്രയാണോ മധുരം.
ആ, മധുരത്തിനനുസരിച്ച്.
ഇത് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ? പഞ്ചസാര കൂടിയാൽ എന്തെങ്കിലും വിഷയമുണ്ടോ? എന്തെങ്കിലും ഭംഗി കുറയോ?
പഞ്ചസാര കൂടിയ കുഴപ്പമൊന്നുമില്ല.
ഭംഗി കുറയോ? അങ്ങനെ ഇല്ല ഇല്ല ഇല്ല.
ആ, ഇല്ല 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 ഇല്ല.
ആ
പക്ഷേ മഞ്ഞയിൽ മധുരം ഉള്ളതുകൊണ്ട് ഇതിൽ വൈറ്റിൽ കുറഞ്ഞ മധുരം മതി.
മതി. ആ അതെ അതെ അതെ.
മിക്സ് ചെയ്ത് തിന്നണതാണല്ലോ. വൈറ്റ് കിട്ടാൻ ഒരു സ്വല്പം പാലൊഴിക്കുക.
കൂടുതൽ ചേർത്താൽ നല്ല
വേണ്ട വേണ്ട വേണ്ട, ഒരു സ്പൂണ്.
അങ്ങനെയാണല്ലേ? അത് കുറച്ചും കൂടി ചേർത്താൽ നല്ല വൈറ്റ് കിട്ടൂല? കുറച്ചും കൂടി അധികം ചേർത്താൽ ആവൂല.
പക്ഷേ ഇത് നല്ല കളറായിരിക്കും.
അധികം കളർ വേണ്ട അല്ലേ?
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ നല്ല വെള്ള പാല് പോലെ കാണാം. അതിൽ അവര് വേറെ എന്തെങ്കിലും വെള്ള കളർ ചേർക്കണാണോ അതോ നിങ്ങൾ ചില മറ്റുള്ളവർക്ക് നല്ല വൈറ്റ് കാണാം, അതാ ഞാൻ ചോദിച്ചു.
അല്ല, ഞാൻ പാലാണ് ചേർത്തത്. ആ, കാണാം.
പാല് പോലെ കാണും ചിലത്.
ആ, ഇപ്പം പാൽപ്പൊടിയോ?
ആ അങ്ങനെ ചേർക്കും. നമ്മൾ ഇത് മാത്രം ഇച്ചിരി പാല് ചേർത്തിട്ടാണ് ഉണ്ടാക്കല്ലേ?
ആ ആ, ഒരു 1-2 സ്പൂണ് പാല് ചേർക്കുക.
പിന്നെ അടുത്ത പരിപാടി പിന്നെ കത്തിക്കണം.
അട്ടസുറുക്ക അല്ല, മുട്ടസുറുക്ക ഉണ്ടാക്കാൻ കുക്കർ കത്തിക്കുക.
ആ ഓക്കെ ഓക്കെ.
അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
ഒഴിക്കണമല്ലേ? ഓക്കെ.
എന്നിട്ട് ഈ പാത്രം ഇതിലേക്ക് ഇറക്കി വെക്കുക.
ഇറക്കി വെക്കുക. അതിലേക്ക്, അതാണ് പരിപാടി. Okay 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 okay. ആ, ഓക്കെ. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക അല്ലേ? ഓ ഓ ഓ.
കേട്ടോ.
Okay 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 okay. രണ്ട് വിസിൽ അല്ലേ?
ആ, മൂന്നായാ പിന്നെ ധൈര്യമായി.
ധൈര്യമായി. Okay okay okay. നിങ്ങൾ മൂന്ന് വിസിൽ വെക്കും.
3 വിസിൽ.
Okay okay. മൂന്ന് വിസിലിന് വെയിറ്റ് ചെയ്യാം.
ഓ
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ ആദ്യം ഉണ്ടാക്കി വെച്ചതാണല്ലേ? നമ്മളെ കുക്കർ കഴിഞ്ഞിട്ടില്ല.
ഓ ഉം
കുറച്ച് ഏലക്കായ മുകളിലങ്ങ് തൂല ജസ്റ്റ്.
ഉം ഉം
Okay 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 okay. Just ഒന്നിങ്ങനെ. Okay okay. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് മറിക്കുക അല്ലേ?
ഉം.
അതിന്റെ ആദ്യം അതില് പിന്നെ എണ്ണ ഒന്നും നെയ്യൊന്നും തടവണ്ടല്ലേ?
ആ ആ ആ വേണ്ട,
ഒന്നും വേണ്ടല്ലേ? ആ പാത്രത്തിലേക്ക് നേരിട്ട് അങ്ങ് ഒഴിച്ചത്. നമ്മള് നെയ്യൊന്നും തടവിയിട്ടില്ല, അതാ ഞാൻ ചോദിച്ചത്.
ഒഴിച്ചാൽ മതിയാ. ഇല്ല, ഇത്തിരി കുഴപ്പമില്ല, ചെയ്യണമെന്നില്ല, വേണമെങ്കിൽ ചെയ്യാം.
ആ ആ ആ നിങ്ങൾ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
Okay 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 okay.
കൊട്ടട്ടെ.
ആ, കൊട്ടിക്കോളി കൊട്ടിക്കോളി. ഓ, ഇതാണ് സംഭവം അല്ലേ? ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയോ? ഒറ്റ വാക്കില് ഒന്ന് പറഞ്ഞാണ് എന്തൊക്കെയാണ് ഇപ്പൊ?
ഇളനീർ പുഡിങ്, തേങ്ങാ പുഡിങ്, മുട്ട പുഡിങ്, പിന്നെ പലവിധ പുഡിങ്ങുകളും, പിസ്ത പുഡിങ്.
ഉം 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 ഉം. ആ, പുഡിങ് അല്ലാത്ത മറ്റുള്ള പിന്നെ നമ്മള് ബിരിയാണി ഐറ്റം, ചോറ് ഐറ്റം എല്ലാം ഉണ്ടാക്കൂലേ?
ഓ, ചോറ് ഐറ്റംസ് എല്ലാതും തയ്യാറാക്കും.
ആ, ഓക്കെ. പിന്നെ മന്തി, ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ വേറെ പുതിയ പുതിയ ടെക്നോളജി, പുതിയ നല്ല പുതിയ ചോറുകൾ ഉണ്ടല്ലോ ഇപ്പോഴത്തെ, അതൊക്കെ സുർബിയാനി ഒക്കെ.
പൊരിച്ച പത്തിരി, ആ സുറുബി ബിരിയാണി, ആ ഓ
ഓക്കെ ഓക്കെ. പിന്നെ പത്തിരി, നേർമ പത്തിരി ഉണ്ടാക്കൂലേ?
ആ നൈസ് പത്തിരി, കോയിൻ പൊറാട്ട, ചട്ടിപ്പത്തിരി, എരിവ് പത്തിരി, എല്ലാ ഐറ്റംസുകളും.
ആ, ചട്ടിപ്പത്തിരി. ആ ആ ആ Okay okay okay. ഉണ്ടാകാത്തൊന്നും ഇല്ല.
ഇല്ല.
Okay okay okay. അപ്പൊ നിങ്ങളെ വീടിന് മുന്നിലുള്ള ബോർഡിലുള്ള ആ നമ്പറിൽ വിളിച്ചാല് കാറ്ററിങ് റെഡി ആവൂലേ?
ഓ, കോണ്ടാക്ട് ചെയ്താൽ സാധനം റെഡിയാ.
Okay okay. ഇവിടെ വന്നിട്ട് പിക്ക് ചെയ്ത് കൊണ്ടുപോകണം അല്ലേ?
ഓ,
അപ്പൊ നമ്മളെ പരപ്പനങ്ങാടി സറൗണ്ടിലുള്ളവർക്കാണ് കൂടുതൽ. എത്ര ഏതൊക്കെ ദൂരം എന്നൊക്കെ വരുമോ?
അത് കൽപ്പകഞ്ചേരി, തിരൂര്, ഓ മഞ്ചേരി എല്ലാവരും വരും.
അവരൊക്കെ വന്ന് എടുത്തു കൊണ്ടുപോകല്ലോ അവരെ. ഉം ഉം ആ എടുത്തു കൊണ്ടുപോകല്ലേ?
വീട്ടിന്റെ മുന്നിൽ വന്നു സാധനം കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. ശരി എന്നാൽ.